ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയും കോട്ടണിലുള്ള ഫീഡിംഗ് കുർത്തിയുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഫ്രോക്ക് ടൈപ്പ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടോപ്പ് പോർഷനിൽ ജോർജറ്റിന്റെ ഫാബ്രിക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റിന്റെ ഫാബ്രിക് വന്നിട്ട് ഒരു ജാക്കറ്റോട് കൂടിയാണ് വരുന്നത്. അറ്റാച്ച്ഡ് ആണ് ജാക്കറ്റ് വരുന്നത്. നമുക്കിത് ഓപ്പൺ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുർത്തിയാണ്. മെറൂൺ കളറാണ് കുർത്തിക്ക്. അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ജാക്കറ്റാണ്. നമുക്കിതിൽ രണ്ട് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാം. ഇനി ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സിബ് കൊടുത്തു കഴിഞ്ഞാൽ ഫീഡിങ് ഓപ്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതുപോലാണ് ജാക്കറ്റ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. 14 ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് ഉണ്ട്. യോക്ക് പോർഷൻ വരെ ജോർജറ്റിന്റെ ഫാബ്രിക്കും യോക്ക് പോർഷന് താഴേക്ക് വരുന്നത് ലൈക്ര ഫാബ്രിക്കുമാണ് വരുന്നത്. പ്രിന്റഡ് ആയിട്ടുള്ള ലൈക്രയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബോഡി പോർഷനിൽ. ഇതുപോലാണ് വരുന്നത്. ഒരു വൈറ്റ് കളറാണ് ബേസ് വരുന്നത്. വൈറ്റ് കളറിൽ ഒരു കോഫി കളറും ബ്രൗൺ കളറും കൂടെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 16+ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലും യോക്ക് പോർഷന് താഴേക്കുള്ള സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലൈക്രയുടെ പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് ആണ്. കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത് കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കോളർ നെക്ക് വന്നിട്ട് താഴേക്ക് രണ്ട് ലൂപ്പ് കൊടുത്തിട്ട് വുഡൻ ബട്ടണും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പണബിൾ ആണ്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. യോക്ക് പോർഷൻ മെറൂൺ കളറുള്ള പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക്. താഴേക്ക് ലൈക്രയുടെ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട് കുർത്തിക്ക്. ഫ്രണ്ടിലും ബാക്കിലും ഫ്രിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ ലൈനിങ്ങിലുമാണ്. 3/4 സ്ലീവ് വന്നിട്ട് സ്ലീവ് എൻഡിലും ലൈക്രയുടെ സെയിം പ്രിന്റ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ഫുൾ വ്യൂ വരുന്നത്. മീഡിയം, ലാർജ്, XL, 2XL സൈസിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് 620, all India, India Post free shipping. നമുക്ക് ഇതിന്റെ മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വൈൻ കളറാണ് വരുന്നത്. ടോപ്പ് പോർഷനിൽ ജോർജറ്റിന്റെ ഫാബ്രിക് പ്ലെയിൻ ആയിട്ടുള്ള വൈൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ലൈക്ര ഫാബ്രിക്കിൽ വൈറ്റ് കളറാണ് ബേസ് വരുന്നത്. വൈറ്റ് കളറിൽ വൈൻ കളറും ലൈറ്റ് ലാവണ്ടർ കളറും കൂടെ കൂടിയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇത്രത്തോളം ഫ്ലെയർ വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം.
ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. കോളർ നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. വൈൻ കളറിലുള്ള ജാക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. നിറയെ പ്ലീറ്റഡ് ആയിട്ടുള്ള ഗാദേഴ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ഗാദേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 620, all India, India Post, free shipping. നമുക്കിനി നെക്സ്റ്റ് മോഡൽ കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ കോട്ടണിലുള്ള സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ചിക്കു കളറാണ് വരുന്നത്. ചിക്കു കളറിൽ ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറുള്ള പ്രിന്റ് ആണ് ഫുള്ളായിട്ട് തന്നെ പോയിരിക്കുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് സ്ക്വയർ ഷേപ്പിൽ ലേസിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യോ ലേസ് ആണ് ചെയ്തിരിക്കുന്നത്. ഫീഡിംഗ് ടോപ്പാണിത്. ഈ ലേസിന്റെ ഇടയിലായിട്ടാണ് സിബ് വന്നിരിക്കുന്നത്. ഇൻവിസിബിൾ സിബാണ്. ഇതുപോലാണ് സിബ് കൊടുത്തിരിക്കുന്നത്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. 46+ ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ലേസിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിലാണ് ലേസിന്റെ ഡീറ്റെയിലിംഗ് വന്നിരിക്കുന്നത്. ലേസിന്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ട് അതിനിടയിലാണ് ഇൻവിസിബിൾ സിബാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ്. Medium, large, XL, 2XL സൈസിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 595, all India, India Post, free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പർ ത്രൂ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Instagram പേജിന്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.